പതിനെട്ട് വർഷം മുമ്പ് മൂവാറ്റുപുഴയിലെ സ്വർണ്ണമോഷണ കേസിലെ പ്രതിയെ തിരഞ്ഞ് മുംബൈയിലെത്തിയ കേരള പോലീസ് സംഘം മോഷ്ടാവിനെ കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി. വർഷങ്ങൾ കടന്നുപോയപ്പോൾ അന്നത്തെ സ്വർണ്ണ മോഷ്ടാവ് ഇന്ന് സ്വർണ്ണ വ്യാപാരിയായി മാറി. നാല് ജ്വല്ലറികളുടെ ഉടമയായ സ്വർണ്ണ വ്യാപാരി, ആഡംബര ബംഗ്ലാവിൽ താമസം, സുരക്ഷയ്ക്ക് ഗുണ്ടാ സംഘം. ആ കൊച്ചു മോഷ്ടാവ് വലിയ സാമ്രാജ്യത്തിന് ഉടമയായി. രണ്ടായിരത്തി ആറിലാണ് മൂവാറ്റുപുഴയിലെ ജ്വല്ലറിയിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാം സ്വർണം കവർന്ന് മുങ്ങിയത്. മഹാരാഷ്ട്രയിലെ സാംഗ്ലി സ്വദേശിയായ മഹീന്ദ്ര ഹഷ്ബ യാദവ് എന്നാണ് അയാളുടെ പേര്. നവകേരള സദസ്സിൽ ജ്വല്ലറി ഉടമ നൽകിയ പരാതിയെ തുടർന്നാണ് വർഷങ്ങൾക്കിപ്പുറം പ്രതിയെ തേടി അന്വേഷണം പുനരാരംഭിച്ചത്. അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു. അന്വേഷണത്തിൽ ഇയാൾ മുംബൈയിലുണ്ടെന്ന് കണ്ടെത്തി. മൂവാറ്റുപുഴയിലെ ജ്വല്ലറിയിൽ വിശ്വസ്തനായ സ്വർണ്ണപ്പണിക്കാരനായിരുന്നു മഹീന്ദ്ര യാദവ്. പതിനഞ്ച് വർഷത്തോളം കുടുംബസമേതം മൂവാറ്റുപുഴയിലായിരുന്നു താമസം. രണ്ടായിരത്തിയാറിൽ ജ്വല്ലറിയിൽ നിന്ന് ശുദ്ധി ചെയ്യാനായി സ്വർണം കൊണ്ടുപോയ ശേഷം മഹീന്ദ്ര യാദവ് തിരികെ എത്തിയില്ല. മൂവാറ്റുപുഴയിലെ സുഹൃത്തിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വായ്പയും വാങ്ങിയാണ് കുടുംബസമേതം മുങ്ങിയത്. മുംബൈ മുളുണ്ടിയിൽ നിന്നാണ് എറണാകുളം റൂറൽ പോലീസ് പ്രതിയെ പിടികൂടിയത്. ഗുണ്ടാസംഘത്തിന്റെ ഭീഷണി മറികടന്ന് പുലർച്ചെ പ്രത്യേക ഓപ്പറേഷൻ നടത്തി സാഹസികമായാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കേരളത്തിലെത്തിച്ചത്. കേരള പോലീസ് സംഘത്തെ പിന്തുടർന്ന ഗുണ്ടകളെ വെട്ടിച്ച് പല വഴികളിലൂടെ പൂനെ വിമാനത്താവളത്തിലെത്തിയാണ് നാട്ടിലേക്ക് കൊണ്ടുവന്നത്. മോഷ്ടിച്ചതിന്റെ ഇരട്ടി സ്വർണം നൽകാം, വിട്ടയക്കണമെന്നും യാദവ് പോലീസിനോട് അഭ്യർത്ഥിച്ചു. കോടതിയിൽ ഹാജരാക്കിയ യാദവിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കേരള പോലീസ് ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ ഈ കഥ പങ്കുവച്ചിട്ടുണ്ട്.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.